ഗാന്ധിജിയുടെ വേഷം കണ്ട് നിഷ്കളങ്കനായ ഒരു കുട്ടി ചോദിച്ചു, അങ്ങ് എന്തുകൊണ്ടാണ് ഉടുപ്പ് ധരിക്കാത്തത്? അതിൻ്റെ കാരണം പറയാമോ? എനിക്ക് ഉടുപ്പുകളില്ല, അതുകൊണ്ടാണ്, അദ്ദേഹം മറുപടി പറഞ്ഞു. അപ്പോൾ കുട്ടി വളരെ നിഷ്കളങ്കമായി പറഞ്ഞു, അങ്ങേക്ക് ഉടുപ്പുകൾ ഞാൻ തരാം. ഗാന്ധിജിയുടെ മറുപടി ഇതായിരുന്നു, കുട്ടി, എനിക്ക് ധരിക്കാൻ ഒരു ഉടുപ്പ് മാത്രം പോരാ, 40 കോടി ഉടുപ്പുകൾ നീ തരികയാണെങ്കിൽ ഞാൻ ഉടുപ്പ് ധരിക്കാം. കുട്ടി അത്ഭുതപ്പെട്ട് ചോദിച്ചു, എന്തിനാണ് അങ്ങേക്ക് ഇത്രയധികം ഉടുപ്പുകൾ? ഗാന്ധിജി പറഞ്ഞു, നിനക്കറിയാമോ, നമ്മുടെ രാജ്യത്ത് ഇന്ന് ഉടുപ്പുകൾ വാങ്ങി ധരിക്കാൻ കഴിയാത്ത 40 കോടി പേരുണ്ട്. അവർക്ക് ധരിക്കാനില്ലാത്ത ഉടുപ്പ് എനിക്കും വേണ്ട. ഗാന്ധിജിയുടെ മറുപടി അവനെ വിസ്മയഭരിതനാക്കി. അതായിരുന്നു നമ്മുടെ രാഷ്ട്രപിതാവിൻ്റെ മഹത്വം.